Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ബ്ലാക്ക് ജുള്ളിയുണ്ട്, എൻസ്റ്റൈലുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം കൊണ്ടുവന്നിരിക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവിൻ്റെയാണ് ബ്ലാക്ക് ജുള്ളിയുടെ. അതിന് രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അത് മാംഗോ ഡിസൈനും വൈറ്റ് ഡിസൈനും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ത്രീ ട്വൻറ്റി ഫൈവ്. ഇപ്പം ഞാൻ കാണിക്കുന്നതെല്ലാം ത്രീ ട്വൻറ്റി ഫൈവിൻ്റെയാണ്. അടുത്തതും ബ്ലാക്ക് ജുള്ളിയുടെ നല്ല സോഫ്റ്റ് ഒരു കോട്ടനാണ് വന്നിരിക്കുന്നത്. പൈപ്പിങ്ങും പ്രസ് ബട്ടണും ഒക്കെ ഉള്ള മോഡൽ തന്നെയാണ്. Three twenty five. അടുത്തത് ഈ ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. വൈറ്റും പേസ്റ്റൽ കളറുമാണ് വന്നിരിക്കുന്നത്. Three twenty five. അടുത്തൊരു അജ്രക്കിൻ്റെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പ്രസ് ബട്ടൺ അല്ല, കൊളുത്താണ് വന്നിരിക്കുന്നത്. എൻസ്റ്റൈലിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. അതിൻ്റെ പല പല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ആദ്യം കാണിച്ചത് കോഫി, ഇപ്പോൾ കാണിച്ചത് റെഡ്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ മെഹന്തി കളറ്. ഇത് അജ്രക്കിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ജസ്റ്റ് പ്ലെയിൻ ആയിട്ടെന്ന് വെച്ചാൽ സിമ്പിൾ മോഡലാണ് വന്നിരിക്കുന്നത്. പ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. Three twenty five. അടുത്തത് വന്നിരിക്കുന്നത് ഇതൊക്കെ ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടും ഡാർക്ക് ബ്ലൂ ആണ്. അടുത്ത ബ്ലാക്ക് ജുള്ളിയുടെയാണ് ഒരു പൈപ്പിംഗ് ഒക്കെ വെച്ച model. Three twenty five. Colour വന്നിരിക്കുന്നതും ഒരു ബ്രൗൺ ആണ്, ഡാർക്ക്. അടുത്തതും വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ ത്രീ ഇനി ത്രീ ഫിഫ്റ്റിയുടെയാണ് കാണിക്കുന്നത്. ഇത്ര നേരം കാണിച്ചത് ത്രീ ട്വൻറ്റി ഫൈവ്, ഇനി ത്രീ ഫിഫ്റ്റിയുടെയാണ് കാണിക്കുന്നത്. കളർ വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റെഡിൽ റെഡിൽ ഒരു പീസ് വെച്ചത്. ഇതിന് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ആദ്യം കാണിച്ചതിന് ഓപ്പണിംഗ് ഉണ്ടായിരുന്നു, ഇതിന് ഓപ്പണിംഗ് ഇല്ല. ഇത് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഡാർക്ക് ബ്ലൂ. ഇതൊക്കെ ഇൻസ്റ്റൈലിൻ്റെയാണ് വന്നിരിക്കുന്നത്. റെഡാണ് ഒരു പീസ് വെച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ്, ഒരു orange, light orange, dark orange. Three ഫിഫ്റ്റിയാണ് rate വന്നിരിക്കുന്നത്. അടുത്ത നല്ലൊരു peach, light dark peach, three fifty. അടുത്ത നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവും വൈറ്റും ത്രീ ഫിഫ്റ്റി. അടുത്ത ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, ചെറിയ ചെറിയ പൂക്കൾ, ത്രീ ഫിഫ്റ്റി. അടുത്ത വന്നിരിക്കുന്നത് റെഡ്, റെഡിൽ റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്, ത്രീ ഫിഫ്റ്റി. അടുത്ത വന്നിരിക്കുന്നത് റെഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. യെല്ലോ, ലൈറ്റ് യെല്ലോ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്, ത്രീ ഫിഫ്റ്റി. അടുത്ത ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ ഇങ്ങനെ കുറേ ഡിസൈൻസ് വന്നിട്ടുണ്ട്. ത്രീ ഫിഫ്റ്റി തന്നെയാണ് മീഡിയം. അടുത്ത് വന്നിരിക്കുന്നത് കോഫി കളറിലാണ് വന്നിരിക്കുന്നത്. ഡോട്ട് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ത്രീ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഇത് ബ്ലാക്ക് ജുള്ളിയുടെ ഒരു അജ്രക്ക് മോഡലാണ് വന്നിരിക്കുന്നത്. അതിന് ഇവിടെ ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട് ഹക്കോബയുടെ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി നയൻ ആണ്. ഇതിൻ്റെ കളറ് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും പീസുണ്ട്, ചെസ്റ്റിലും വെച്ചിട്ടുണ്ട്. Rate three seventy nine. അടുത്ത് വന്നിരിക്കുന്നത് എൻസ്റ്റൈലിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഡോട്ടുള്ളൊരു പാറ്റേണാണ് വെച്ചിരിക്കുന്നത്. ബാക്കി ഡാർക്ക് ബ്ലൂവിൽ ലൈനാണ് വന്നിരിക്കുന്നത്. Three eighty.
അടുത്തത് ഡാർക്ക് ബ്ലൂ ലൈനാണ് വന്നിരിക്കുന്നത്. ലൈനിനൊരു പ്രത്യേകതയുണ്ട്, ഡോട്ട് ഡോട്ട് ഇട ഇടവിട്ട് ഇടവിട്ടുള്ളതാണ്. ഇവിടെ ഒരു ചെറിയൊരു ഡോട്ടിൻ്റെ ഒരു പീസും വെച്ചിട്ടുണ്ട്. Three eighty. അടുത്തത് ലൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി കൂടെ വലിയൊരു ഡോട്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്. എല്ലാം ഡാർക്ക് ബ്ലൂവും ഒരു ക്രീമും കൂടെയുള്ള കോമ്പിനേഷനാണ്. Three eighty. എല്ലാം മീഡിയമാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലിയോൺസിൻ്റെ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇത് ലൈ എന്നാ പറയുന്നത് റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് എടുക്കുന്നതാണ്. ത്രീ സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ്. ഫ്ലോറൽ ഡിസൈൻ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബേജ് കളർ. അടുത്തൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് പേസ്റ്റൽ കളർ തന്നെയാണ്. പേസ്റ്റൽ പിങ്ക് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ഇത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാം ത്രീ സെവൻറ്റി ഫൈവ്. അടുത്ത വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ജുള്ളിയുടെയാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. പ്രസ് ബട്ടണൊക്കെ ഉള്ള മോഡൽ. ത്രീ നയൻറ്റി എയ്റ്റ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ താഴെഭാഗത്ത് ഇങ്ങനെ ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും ബോർഡറുണ്ട്. ഡാർക്ക് ബ്ലൂ കളറ്, ഇത് ഗ്രീനാണ് അടുത്തതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീനും കൂടെ ഉള്ളത് പൈപ്പിംഗ് ഒക്കെ വെച്ച മോഡലാണ്. Three ninety eight rate. അടുത്തത് ഒരു ഗ്രീന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെ വരും. പർപ്പിളും ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി എയ്റ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും ക്രീമും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതെല്ലാം ജയ്പൂർ കോട്ടൺ ആണ്. Three ninety eight. അടുത്തതും ഒരു ബ്ലാക്കും ഒരു വൈറ്റും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. Three ninety eight. എല്ലാം ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. എല്ലാത്തിനും റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി എയ്റ്റ്. അടുത്ത എൻസ്റ്റൈലിൻ്റെ ഒരു ജയ്പൂർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി ആണ്. ഇങ്ങനെ ആ പീസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ ആ പീസ് വെച്ചിട്ടുണ്ട്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ്. ഒരു യെല്ലോയും മെറൂണും ബ്ലാക്കും എല്ലാം കൂടെ ഉള്ളൊരു നല്ലൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനിൽ ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീൻ കോമ്പിനേഷനാണ്. ഒരു ലേസൊക്കെ വെച്ചിട്ടുള്ള മോഡലാണ്. അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടും. Five one five. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്, ഡോട്ട് ഡോട്ട്. അതുപോലെ തന്നെ ഇത് പ്ലെയിൻ റെഡ് അല്ല, അതിനകത്ത് ബ്ലാക്ക് കളറിലെ ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ ആണ്. പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ താഴെഭാഗത്തും സ്ലീവിലും ഈ പീസുണ്ട്. ഇതാണ് താഴെഭാഗത്തെ ഈ പീസ്, സെയിം തന്നെ ഡിസൈനുള്ളൊരു പീസ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ നല്ലൊരു മിറർ വർക്കൊക്കെ ആയിട്ട് ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടണാണ്. ഇതാണ് മിറർ വർക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ പ്രിൻ്റൊക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഇങ്ങനെ ഒരു ബക്കറ്റ് പോലത്തെ ഒരു ഷേപ്പിലൊരു ഇത് പീസൊക്കെ വെച്ച്, അതുപോലെ തന്നെ ഓപ്പണിംഗ് ഇല്ല, ത്രീ ഷോ ബട്ടണൊക്കെ ആയിട്ടുള്ളത്, ഫ്രില്ലൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ആഷ്, ബ്ലൂ ആഷ് പോലത്തെ ഒരു കളറ്. സിക്സ് ഫോർട്ടി ആണ് റേറ്റ് വന്നിരിക്കുന്നത്.
അടുത്ത് വന്നിരിക്കുന്നത് ഒരു മോഡൽ നൈറ്റി തന്നെയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്ലീറ്റ്സ് അല്ല ഉള്ളത്, ഇവിടെ ഇങ്ങനെ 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 ചെറിയൊരു ഫ്ലീറ്റ്സ് ഇല്ലേ, അതിൻ്റെ ബാലൻസ് ഉള്ള ഇത് മാത്രമേ ഉള്ളൂ. ഇത് ചുരിദാർ കെട്ടുകാർക്കും ഫ്ലീറ്റഡുകാർക്കും എടുക്കാം. താഴെ പുറകു വശത്ത് ഫ്ലീറ്റ്സ് ഇല്ല, മുമ്പിൽ മാത്രമേ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. ഓപ്പണിംഗ് ഇല്ല, ജസ്റ്റ് ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് പീക്കോക്കാണ്, പീക്കോക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ആ സെയിം തന്നെ ഇങ്ങനെ ബക്കറ്റ് പോലത്തെ അതാണ്. എന്നിട്ട് നല്ല എംബ്രോയ്ഡറി ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്, ഓപ്പണിംഗ് ഇല്ല. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സിക്സ് ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇതേപോലെ ബട്ടൺ വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ടെൻ ആണ്. സിക്സ് ടെൻ പിങ്ക് കളർ വന്നിരിക്കുന്നത് പിങ്ക്. ഇവിടെ ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയുടെ ഒരു കളറാണ്. അത് നല്ല കട്ട് വർക്കിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതും നല്ല സോഫ്റ്റ് റയോൺ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ്, ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീനിൽ അതിൻ്റെ നെക്ക് നോക്കിയാൽ ഒരു സ്ക്വയർ നെക്ക്, എന്നിട്ട് നിറച്ച് എംബ്രോയ്ഡറി. ഇതിൻ്റെ ബോഡി ഫുൾ എംബ്രോയ്ഡറി ആണ്. ഇതിൻ്റെ ബോഡിയിൽ ഫുൾ എംബ്രോയ്ഡറി. അതിൻ്റെ പടം കാണിച്ചു തരാം. ഇങ്ങനെ വരും, ബോഡി ഫുൾ എംബ്രോയ്ഡറി ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ മീഡിയം സൈസിലെ പ്ലീറ്റഡ് നെറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.